ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗോട്ട് മിൽക്ക് ബേസില്ലേ, ആട്ടിൻ പാലിൽ ഉണ്ടാക്കുന്ന ബേസിനെ കുറിച്ചിട്ടാണ്. വേറൊന്നുമല്ല, ബേസിന്റെ കുറച്ച് കാര്യങ്ങൾ പലരും ഇപ്പോൾ നമ്മളോട് ചോദിക്കാറുണ്ട്. മെയിനായിട്ട് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം റേറ്റ് എന്താണ്, റേറ്റ് എന്താണെന്നാണ്. അപ്പോൾ റേറ്റ് ഇപ്പോൾ എന്തായാലും ബേസുകൾക്ക് റേറ്റ് ചേഞ്ചായി വരുന്നൊരു ടൈമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ബേസ് ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് ആവശ്യമുള്ള കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിലിന് വില വർദ്ധിച്ചപ്പോൾ അത്രയും പ്യുവറായിട്ടുള്ളത് വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ബേസിനും വില ചെറുതായിട്ട് ഒന്ന് വർദ്ധിച്ചിട്ടുണ്ട്. അത് ആദ്യമേ തന്നെ പറയട്ടെ, എല്ലാവർക്കും അതൊരു പെട്ടെന്ന് അറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിന്റെ റീസൺ മെയിനായിട്ട് അത് തന്നെയാണ്. പിന്നെ ഇത് ആട്ടിൻപാലിന്റെ കുറേ ഗുണങ്ങളുണ്ട്. അതായത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും SLS paraben free ആയിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. ഇല്ലെങ്കിൽ അറിയാമല്ലോ അതിന്റേതായ ദോഷങ്ങൾ നമുക്കുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ പാരബനൊക്കെ യൂസ് ചെയ്യുന്നത് മെയിനായിട്ട് ഷെൽഫ് ലൈഫ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ബേസ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നതും കൊടുക്കുന്നതുമെല്ലാം. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ അതുപോലെ സൾഫേറ്റും ഫ്രീ ആണ് നമ്മളുടെ ബേസിൽ. പിന്നെ അതുപോലെ തന്നെ പിന്നെ കുറേ സ്വാഭാവികമായിട്ടുള്ള ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, പിന്നെ മുഖക്കുരു അത് വന്ന പാട്, മെലാസ്മ, അതുപോലെ ഈ മുഖത്തൊക്കെ പല നിറവ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ മാറാനും ടാൻ അടിച്ചാൽ പോവാനും, അതുപോലെ ഇതിന് ഡീപ്പ് മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടി ഉള്ളതിന്റെ പേരിൽ കുറച്ച് കൊഴുപ്പ് കൂടുതൽ അടങ്ങിയതാണല്ലോ ആട്ടിൻപാൽ. അപ്പോൾ അതിന്റേതായ ആ ഒരു രീതിയിൽ തന്നെ അത് നല്ല രീതിയിൽ മുഖത്തൊക്കെ പ്രവർത്തിച്ച് അതിന്റെ ആ ഒരു സ്വാഭാവികമായ ആ ഒരു മൃദുത്വമൊക്കെ കാത്തു സൂക്ഷിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇതിൽ പിന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അത് മാറുവാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റേറ്റ് കൂടുന്നതിന്റെ മെയിൻ റീസൺ വന്നിട്ട് ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക, അതിന് വേണ്ടിയിട്ട് കൂടിയിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടത്. കുറച്ച് പേരിങ്ങനെ നമ്മളുടെ അടുത്ത് പേഴ്സണലി വന്നിട്ട് സംശയങ്ങൾ ചോദിച്ചു. അപ്പോൾ അതിന്റെ കാര്യം എന്താണെന്നുള്ളത് അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ, എല്ലാവരിലേക്ക് എത്തണമല്ലോ എന്ന് വെച്ചിട്ട് കൂടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് കാണുക, മനസ്സിലാക്കുക. പിന്നെ സോപ്പ് ബേസ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.